വിവാഹം ചെയ്തതിലിപ്പോ എന്താ പറയാനുള്ളത്? ചോദ്യം മായനാകണ്ട, ഈ സദസ്സ് മായനായി അറിയണ്ട. നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയ കേട്ട് പഠിച്ചിട്ടുണ്ടാവും, അവർക്ക് ഒന്ന് തായനാകണം. ആറ് വയസ്സുള്ള ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പത്തിൽ വിവാഹം ചെയ്തു, വലിയ തെറ്റല്ലേ അത് എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മീഡിയയിൽ ഇങ്ങനെ നടക്കുകയാണ്. ചോദ്യം എനിക്ക് തിരിയാനല്ല ചോദിക്കേണ്ടത്, സദസ്യർക്കും കേൾക്കുന്നവർക്കൊക്കെ ഈ വിഷയ സംബന്ധമായുള്ള ഡൗട്ടുകൾ അകറ്റാൻ കഴിയുമോ എന്നുള്ള പ്രയത്നമാണ്. അതിനോട് സഹകരിക്കുക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത് ആറ് വയസ്സിൽ നടന്നിട്ടുണ്ട്, ശരിയാണ്. അതിൻ്റെ അർത്ഥം സാങ്കേതികമായ വിവാഹത്തിന്റെ ഉടമ്പടികൾ അഥവാ നിക്കാഹ് എന്നുള്ള സിയാകർമ്മം നിർവഹിച്ചു എന്നാണ്. വീട്ടിൽ കൂടി ജീവിച്ചോ അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയോ നമ്മുടെ നാട്ടിലുള്ള അതല്ല, അത് ഓരോ വയസ്സിലും ശരിയാവും. മറ്റൊരു പോയിന്റ്, അന്ന് സാർവത്രികമായ അറബിയിൽ അങ്ങനെ തന്നെയായിരുന്നു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ടില്ല. അറബിയിൽ അന്ന് പൊതുവെയും ഗോത്രവർഗത്തിൽ പ്രത്യേകമായും ചെറിയ കുട്ടികളെ വിവാഹം ചെയ്യും. അങ്ങനെ കൂടി ജീവിക്കാൻ പറ്റുന്ന കാലയളവ് എത്തുമ്പോഴാണ് അവർ പിന്നെന്ത് ചെയ്യുക, കൂടി ജീവിക്കുക. ആറ് വയസ്സിൽ വിവാഹത്തിന്റെ ഉടമ്പടി അഥവാ നിക്കാഹിന്റെ കർമ്മം നടത്തി എന്നാണ് കൂടി ജീവിച്ചു എന്നല്ല. മറ്റൊന്ന്, ഈ ആറ് വയസ്സ് പറഞ്ഞാൽ ആറ് വയസ്സ് കഴിഞ്ഞ് മൂന്ന് വർഷവും കഴിഞ്ഞ് ഒമ്പത് വയസ്സിലാണ് കൂടി ജീവിക്കാൻ വേണ്ടി അവർ സമയം കണ്ടെത്തിയത്. അതിനെന്താ കുഴപ്പമുള്ളത്? ഒമ്പത് വയസ്സിൽ ഒരു സ്ത്രീ പുഷ്പിണിയാവും. ഒന്ന്. രണ്ട്, മലപ്പുറത്തെ ഏതെങ്കിലും വളർച്ചയുടെ നിരക്കല്ല അറേബ്യയുടെ കുട്ടികളുടെ വളർച്ചാ നിരക്ക്. ഗ്രോത്തിങ് പവർ വ്യത്യാസമാണ്. കൺട്രികൾ മാറുമ്പോൾ, വൻകരകൾ മാറുമ്പോൾ സ്ഥിതിവിശേഷങ്ങൾ, സിറ്റുവേഷനുകൾ, അതുപോലെ ഭക്ഷണം, അതുപോലെ തന്നെ കാലാവസ്ഥ, വെള്ളം, വായു, മണ്ണ്, മൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കി മനുഷ്യന്റെ ഗ്രോത്തിങ്, അതിന്റെ പവർ കൂടുകയും കുറയുകയും ചെയ്യും, മുരടിക്കുകയും ചെയ്യും, ഇമ്പ്രൂവ്മെന്റ് ആവുകയും ചെയ്യും. അറേബ്യയിലുള്ള നാല് വയസ്സായ കുട്ടീനെ കണ്ടാൽ ഇപ്പൊ ഇവിടുത്തെ പതിനഞ്ച് വയസ്സായ കുട്ടിയും ആണോന്ന് തോന്നിപ്പോകുന്ന സ്ഥിതി അറേബ്യയിൽ പോയവർക്ക് അറിയാമല്ലോ. അവിടെയൊക്കെ ഉണ്ട് ഇരിക്കുന്നവരൊക്കെ പഴയ എക്സ് ഗൾഫുകളാണ്. അപ്പോ കേരളത്തിലെ സാധുവിടി പോലത്തെ ആളുകളെ തമ്മിൽ തുലനം ചെയ്തിട്ടല്ല ആയിഷാവിന്റെ വിവാഹം അങ്ങോട്ട് തുലനം ചെയ്യേണ്ടത്. മൗഢ്യമാണ്.
ആ ചോദ്യം പഠനം നടത്താത്തത് കൊണ്ട് വന്ന അബദ്ധമാണ്. ആ അബദ്ധത്തിനെ മീഡിയയിലിട്ട് വായിച്ചെടുത്തത് കൊണ്ടോ ചുട്ടെടുത്തത് കൊണ്ടോ അത് സത്യമാവാൻ പോകുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ നിക്കാഹിന്റെ ഉടമ്പടി ആറ് വയസ്സിൽ കഴിഞ്ഞു. എന്നാൽ അവരുടെ ജീവിതം കൂടി ജീവിതം തുടങ്ങിയത് ഒമ്പത് വയസ്സിലാണ്. ഒമ്പത് വയസ്സിന് എല്ലാ സ്ത്രീകളും മിക്കവാറും അവർ വിവാഹത്തിനുള്ള പക്വത എത്തും. പ്രത്യേകിച്ച് വൻകരകൾ മാറുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള വളർച്ചയല്ല നാം അടിസ്ഥാനമാക്കേണ്ടത്, അവിടെ വേറെ ഒരു വളർച്ചയാണ്. അവിടുത്തെ പവർ, ഗ്രോത്തിങ് പവർ, വളർച്ചയുടെ ആ ആ വർധനവ്, അതിന്റെ തോത്, അതിന്റെ ഗ്രേഡ്, അതിന്റെ ഗ്രാഫ്, അത് നമ്മളിവിടുത്തെ കുട്ടികളെ സാധുകൂടി കുട്ടികളല്ല കണക്കാക്കേണ്ടത്. ആ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഇക്കതി വാദം ഇക്കതിക്ക് വാദം പിടിച്ചു പോയതുകൊണ്ട് ചോദിച്ചാൽ. യഥാർത്ഥത്തിൽ അത് യുവാക്കളെ, വിദ്യാർത്ഥികളെ അതിനെക്കുറിച്ച് പഠിക്കണം. ഓരോ നാട്ടിന്റെ സ്ഥിതി അനുസരിച്ചാണ് വന്നു. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, അന്ന് എല്ലാവരും അങ്ങനെ തന്നെ. എന്നല്ല, നമ്മളെ ഗാന്ധിജി നെഹ്റുക്കെ ഉണ്ടായി കാലത്ത് വരെ ഏഴ് വയസ്സുള്ളവരെയും പതിമൂന്ന് വയസ്സുള്ളവരൊക്കെ വിവാഹം ചെയ്ത്, ഏഴ് വയസ്സുള്ളവരെ വിവാഹം ചെയ്ത് ചരിത്രത്തിൽ രാഷ്ട്ര തലവന്മാരുണ്ട്, രാഷ്ട്രീയ തലവന്മാരുണ്ട്.